ാണ് ഈ വരുന്ന റമദാനിൽ ജീവിക്കുമെന്ന് പറയാൻ ഉറപ്പുള്ളത് ഒരു ഉറപ്പുമില്ലാത്ത പാവങ്ങളാണ് നമ്മൾക്കളെവിടെയുണ്ട് ഞാൻ അവർക്ക് ഇരുത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നത് എപ്പോഴും എന്തും സംഭവിക്കാം ഒരു കാലത്ത് പരിശുദ്ധമായ റജബം മുഴുവനും നമ്മുടെ അരികിൽ നിന്ന് കടിഞ്ഞു പോയെങ്കിൽ വിധിയുണ്ട് എങ്കിൽ അടുത്ത കൊല്ലം വരും എന്ന പ്രതീക്ഷ നമുക്ക് പറയാനുണ്ടെങ്കിൽ ഒരു ഉറപ്പുമില്ല സഹോദരങ്ങളെ ഒരു ഉറപ്പുമില്ല നമുക്ക് പല ആളുകളുടെ മരണങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും മയ്യത്ത് നിസ്കരിക്കുമ്പോഴും മയ്യത്തിന്റെ കൂടെ പോകുന്ന സമയം കബറുകൾ ചെന്നുകൊണ്ട് മിൻകാ ഹലത്തിനാക്കും മണ്ണ് ആ കബറിലേക്ക് വലിച്ചിടുന്ന ഘട്ടത്തിലും പടച്ചവനെ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളത്തെ രാത്രി എന്റെ എന്നെ കബറിൽ വെച്ചിട്ട് ഇതുപോലെ നാട്ടിലുള്ളവർ മണ്ണ് വലിച്ചെറിയുന്ന അവസ്ഥ വരുന്നുണ്ടെങ്കിലോ ഈ ഒരു ഓർമ്മ മനുഷ്യനിക്ക് വരുന്നില്ല ഞാനടക്കമുള്ള നമ്മുടെ കഥകളാണ് പഴയ കാലത്ത് ചില അടയാളങ്ങൾക്കുണ്ടായിരുന്നു മരണത്തിനും മറ്റുമൊക്കെ ഇപ്പോൾ ഒരുവിധ അടയാളമോ ഒന്നുമില്ല ഇന്നലെ നല്ലതുപോലെ നല്ല പ്രഭാഷണം നടത്തുന്ന വല്ലാത്തായർ പണ്ഡിതനാണ് മസ്ഊദ് സഖാഫി ഹാഫിള് മസ്ഊദ് സഖാഫി എന്ന ആ യുവ പണ്ഡിതൻ നല്ല തക്കവയുള്ളൊരു ഒരു പണ്ഡിതനാണ് ഒരു മുദരിസാണ് എത്ര കഴിവുള്ള ഒരു യുവ പണ്ഡിതനാണ് ഇന്നലെ ദേവർഷോല മൂന്നാം ഡിവിഷനിലാണ് പ്രഭാഷണം പാടന്തര മർക്കസിന്റെ തൊട്ടടുത്ത് ആ പ്രഭാഷണം നടത്തിയ യുവ പണ്ഡിതൻ ഇന്ന് കാസർകോട് ജില്ലയിലാണ് പ്രഭാഷണം ഏറ്റിട്ടുള്ളത് ഇന്നലെ ഈ സമയം പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞിട്ട് കാസർകോട്ടേക്ക് പോകാൻ ഒരുങ്ങുന്ന പണ്ഡിതമൊത്ത് പക്ഷേ ഒരു കുഴപ്പമില്ല നേരം വിളിക്കുന്നത് വരെ ഒരു പ്രശ്നവുമില്ല ഒരേ ബഹുമാനപ്പെട്ടവരുടെ കുടുംബമൊക്കെ ഗൂഢല്ലൂരിൽ താമസിക്കുന്നുണ്ട് ഒരു പെങ്ങൾ നമ്മുടെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്താണുള്ളത് ആ വീട്ടിലൊക്കെ പോയി പ്രഭാഷണം കഴിഞ്ഞ് വഴതു കഴിഞ്ഞ് ആ വീട്ടിലൊക്കെ പോയി എല്ലാ കുടുംബങ്ങളോടും സന്തോഷത്തോടെ തമാശയും സന്തോഷമൊക്കെ നടത്തി പറഞ്ഞ് വീട്ടിലേക്ക് പോയി പ്രഭാതത്തിന് മുമ്പ് വീട്ടിലെത്തി വല്ല കുഴപ്പമുണ്ടോ സഹോദരങ്ങളെ എത്ര നല്ല മുവഫക്കായൊരു പണ്ഡിതനാണ് ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണ് ആ പണ്ഡിതൻ നേരം വെളുത്തു മരണപ്പെട്ട വിവരമാണ് നമ്മൾക്ക് കേൾക്കുന്നത് ഒരു ചെറിയ അടയാളമെങ്കിലും ഇല്ല ലോകത്തോട് പറഞ്ഞു എന്ന ആ യുവ പണ്ഡിതന്റെ ഖബറ് ഞങ്ങളുടെ ആ അനുജന്റെ ഖബറ് നീ പ്രകാശിപ്പിക്കണേ ആ സഹോദരന്റെ ദർജ സഹോദരൻറെ ധാരാളം ധാരാളം നടത്തി ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞു കൊടുത്തു അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഇഷ്ടിന്റെ ഭാഗങ്ങൾ പതിനായിരക്കടക്കരെ പാവങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കാൻ അവസരം കിട്ടിയ ആ പണ്ഡിതന്റെ വഴലുകളും മറ്റു അമരുകളും അതിന്റെ സവാബ് നീ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ ആദ്യത്തെ രാത്രിയാണ് ഇന്നത്തെ കബറ് നീ പ്രകാശിപ്പിക്കണേ അല്ലോ സ്വർഗത്തോപ്പാക്കണേ റഹ്മാനെ നാട്ടുകാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ജ്യേഷ്ഠാനജന്മാരെ ഞാൻ ഇന്നിവിടെ വളർന്ന് പറയുന്നു ഒരു പിടുത്തല്ല നേരം പഴക്കുമ്പോഴുള്ള അവസ്ഥ അറിയില്ല ബഹുമാനപ്പെട്ട പഴശ്ശി സാദു അടുത്തറ ചേറ്റി കൊടുക്കുമാറാവട്ടെ പഴശ്ശി ഉസ്താദ് ഇതുപോലെ നല്ല പ്രഭാഷണം നടത്തിയിട്ട് പെട്ടെന്ന് കേൾക്കുന്നു ലോകത്തോട് വിട പറഞ്ഞ വിവരങ്ങൾ സാഹചര്യം അങ്ങനെയാ പഴയ കാലത്ത് ചില അടയാളങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെയുള്ള ഒന്നുമില്ല എപ്പോഴാണ് എന്താണ് ഒരു പിടുത്തമില്ലാത്തൊരു ഘട്ടം ഇവിടെ ഞാൻ എന്റെ അരുജന്മാരോട് ഉമ്മബന്ധന്മാരോട് ഓർമ്മപ്പെടുത്തുന്നത് ജീവിതത്തിൽ ഒരാളെയും വെറുക്കാത്ത വെറുപ്പിക്കാത്ത ഒരൊറ്റ മനുഷ്യനെയും ജീവിതം കരയിപ്പിക്കാത്ത വ്യക്തിപരമായി ഒരൊറ്റ മനുഷ്യനോട് വെറുപ്പുമില്ല പടക്കവുമില്ല ആ ഒരു ജീവിതം അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ ആ ജീവിതം അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ